കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു, പരസ്പര സമ്മതത്തോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം പിന്നീട് പീഡന പരാതിയുമായി മുന്നോട്ട് വരരുതെന്ന്. ഇത് യഥാർത്ഥത്തിൽ ഈ ഒരു സുപ്രീം കോടതി വിധി വരുമ്പോൾ രണ്ടുപേരെയാണ് ഏറ്റവും കൂടുതൽ ഇത് തുണച്ചിരിക്കുന്നത്. പ്രധാനമായും രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തെയും അതുപോലെ തന്നെ കലയിലൂടെ നിറഞ്ഞു നിന്ന അല്ലെങ്കിൽ പാട്ടിലൂടെ നിറഞ്ഞു നിന്ന വേടന്റെ വിഷയത്തിലും രണ്ടുപേരും സമാനമായ വിഷയത്തിലൂടെ കടന്നു പോകുന്ന ആളുകളാണ്. ഇത് യഥാർത്ഥത്തിൽ രക്ഷിക്കാനുള്ള ഒരു പഴുതായി സുപ്രീം കോടതി ഇട്ടുകൊടുത്തതാണോ?
അല്ല, രക്ഷിക്കാനുള്ള പഴുതല്ല. ഇപ്പൊ കുറെ കാലങ്ങളായിട്ട് നമ്മൾ സാമൂഹിക മാധ്യമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതിന്റെ പേരിൽ അനുഭവിക്കുന്നുണ്ട്. അനുഭവിക്കുന്നതിൽ ഭൂരിപക്ഷവും പുരുഷന്മാരാണ് എന്നത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് കേസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകൾ ഭൂരിപക്ഷവും പിന്നീട് ചെന്നെത്തുന്നത് പീഡന പരാതിയിലേക്കാണ്.
അതെ,
ഇപ്പോ സ്ത്രീകൾക്ക് ഭരണഘടനാപരമായിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് പ്രിവിലേജ് കിട്ടുന്നുണ്ട്.
പ്രിവിലേജുകളുണ്ട്.
ഈ പ്രിവിലേജിനെ അവര് ദുർവിനിയോഗം ചെയ്യുന്നതാണ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്.
അത് തീർച്ചയായിട്ടും നമുക്കറിയാം. ഇപ്പോ ഈ പറയുന്ന രാഹുലും വേടനും മാത്രമല്ല, അതിനപ്പുറത്തേക്ക് സാധാരണപ്പെട്ട ജനങ്ങളിൽ പോലും ഈ ഒരു പീഡന പരാതി ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ പോലും ഒരു കുറ്റവും ചെയ്യാതെ ഒരു കുറവുകളും ചെയ്യാതെ നല്ല രീതിയിൽ പോകുന്ന പല താരങ്ങൾക്കെതിരെയും വ്യക്തിവൈരാഗ്യം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഹേമ കമ്മിറ്റിയെ അല്ലെങ്കിൽ ആ ഒരു നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. പിന്നീട് അവരുടെ ഇച്ഛാശക്തിയും കഠിനാധ്വാനവും കൊണ്ട് അങ്ങനെയല്ല എന്ന് തെളിഞ്ഞ് മുന്നോട്ട് വന്നെങ്കിലും ഇത്തരത്തിലൊരു പീഡന പരാതി ഒരാളുടെ തലയിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരാൾക്കെതിരെ വന്നു കഴിഞ്ഞാൽ പിന്നീട് അയാൾക്ക് സമൂഹത്തിൽ എന്നും ആ ഒരു പീഡകൻ എന്നുള്ള ഒരു ലേബിൾ ചാർത്തപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് വലിയൊരു തുറുപ്പുചീട്ട് അല്ലെങ്കിൽ വലിയൊരു അനുഗ്രഹമായിട്ടല്ലേ ഈ സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും ഇതിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ചില ആളുകളെ തകർക്കാൻ അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും.
അതെ,
ഇപ്പം എനിക്കെതിരെ ഒരു പരാതി വരികയാണ്. ആ പരാതിയുടെ സത്യാവസ്ഥ എന്താണ് എന്ന് അറിയാതെ അല്ലെങ്കിൽ അന്വേഷിക്കാതെ തന്നെ പോലീസ് അതിനെ FIR ഇടുകയാണ്. ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെൺകുട്ടി പരാതി കൊടുത്തു കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ FIR ഇട്ടിരിക്കണമെന്നുള്ള നിയമങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്, പോലീസ് പെട്ടെന്ന് തന്നെ ആ വിഷയം എടുക്കുകയും ആ വിഷയത്തിന് മേൽ FIR ഇടുകയും അയാളെ വിളിച്ച് അയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് അന്വേഷിക്കാനുള്ള കാര്യങ്ങളിലേക്കും പോകും.
അല്ല ഇപ്പോ ആ ഒരു വിധിക്ക് മാറ്റമുണ്ട് കേട്ടോ.
അല്ല, അങ്ങനെ ഒരു FIR ഇട്ട് കഴിഞ്ഞാൽ ആ പുരുഷന്റെ ഭാവി എന്താണ്?
അതായത് അതെ,
ഇപ്പൊ എന്തെങ്കിലും വിധത്തിൽ അയാൾക്ക് എതിർ കക്ഷിയിലുള്ള ആരെങ്കിലും ഈ FIR ഒരാൾക്കെതിരെ ഇട്ട് കഴിഞ്ഞാൽ അയാൾ ഇനി എത്ര കാലം കഴിഞ്ഞാലും ഈ കേസിന്റെ തുമ്പ് അല്ലെങ്കിൽ ആ കേസ് നമ്പർ, ഇയാൾക്കെതിരെ FIR ഉള്ള കേസ് നമ്പർ അവിടെ തന്നെ കാണും. ഇപ്പോൾ വിവരാവകാശ നിയമം വഴി ഇയാൾക്കെതിരെ എന്തെങ്കിലും കേസുകളോ പരാതികളോ നേരത്തെ വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുമ്പം ഈ നമ്പർ കിട്ടും. ഒരു എതിരാളിക്ക്, രാഷ്ട്രീയപരമായിട്ടുള്ള ആളുകൾക്കാണെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള ആളുകൾക്കാണെങ്കിലും ഒരാളെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. എന്നിട്ട് പത്രത്തിലേക്ക് ഒരു വാർത്ത കൊടുക്കുകയാണ്.
പീഡന പരാതിയിൽ ഇന്ന ആൾ അറസ്റ്റിൽ, FIR ഇത്ര ഇതിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വാർത്തയും കൂടെ കൊടുക്കുകയാണെങ്കിൽ ഇത് രണ്ടും വെച്ച് ഒരു എതിരാളിയെ പെട്ടെന്ന് തന്നെ വീഴ്ത്താൻ കഴിയുന്നതാണ് ഇന്നത്തെ കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അതെ, പ്രത്യേകിച്ച് സമൂഹത്തിൽ ഇച്ചിരി നിലയും വിലയും അല്ലെങ്കിൽ 10 പേര് അറിയുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അതോടുകൂടി അവന്റെ ജീവിതം അവിടെ അവസാനിച്ചു എന്നൊക്കെ പറയുന്നത്. കുറച്ചുകൂടി മനക്കെട്ടില്ലാത്ത ആളുകളാണെങ്കിൽ അത് ആത്മഹത്യയിലേക്ക് വരെ എത്തുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ റിലേഷൻഷിപ്പുകളുടെ കാലം മാറി വരുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്ന് തന്നെ എല്ലാവരും ലിവിങ് ടുഗദർ, അത്തരത്തിലുള്ള മോഡേൺ രീതിയിൽ അല്ലെങ്കിൽ പാശ്ചാത്യ മേഖലയിൽ നിന്നും വന്നിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ജീവിത ശൈലിയിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട്.
അതെ
ഇപ്പം ഒന്നിച്ച് താമസിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി കൂടി വരുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പൊ കൊച്ചി മേഖലയൊക്കെ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഇവിടുന്നും ബാച്ചിലേഴ്സിന് റൂം കിട്ടാനില്ല.
അതെ,
കപ്പിൾസ് ആണെങ്കിൽ മാത്രമേ ഇവർക്ക് റൂം അലോട്ട് ചെയ്യൂ. അത്തരത്തിലേക്ക് തന്നെ പോകുന്നൊരു സാഹചര്യം നമുക്ക് കാണാൻ കഴിയും.
അതായത് ഈ പറയുന്ന ഫ്രണ്ട്സ് ആയിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല മോഡേൺ പേരുകളോട് കൂടി എല്ലാത്തിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണെങ്കിലും പേരുകൾ വ്യത്യസ്തമാക്കിക്കൊണ്ട് വരുന്ന ഒരുപാട് കേസുകൾ.
അതെ,
അതിനെല്ലാത്തിനു ശേഷം തമ്മിൽ പരസ്പരം എന്തെങ്കിലും തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അതൊരു വഴക്കിൽ കലാശിക്കുന്ന സാഹചര്യങ്ങളിൽ പിന്നീട് പെൺകുട്ടി ചെല്ലുന്നത് പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായിട്ടാണ്.
അല്ല, ഇത് പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്.
അതെ,
ഇപ്പൊ നമ്മൾ ആ റിലേഷൻഷിപ്പിൽ നിന്ന് എക്സിറ്റ് ആയിട്ട് അയാൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. പിന്നീട് ഇവർ തമ്മിൽ എപ്പോഴെങ്കിലും ഒരു വാക്തർക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് എന്നെ പണ്ട് ഇവൻ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പരാതിയുമായിട്ട് ഇവർ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇത് എല്ലാ സ്ത്രീകളെയുമല്ല, അല്ല, പീഡനങ്ങൾ സഹിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്.
അത് ഏറ്റുപിടിക്കാൻ കുറച്ച് മാധ്യമങ്ങളും.
അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്ക് പോലും പേരുദോഷം ഉണ്ടാക്കുന്ന രീതിയിൽ അവരുടെ പരാതിയെ പോലും നോർമലൈസ് ആക്കുന്ന രീതിയിലേക്ക് സമൂഹം മാറുന്നുണ്ടെങ്കിൽ അത് ചർച്ചയുടെ വിഷയമാണ്.
അതെ, അതായത് ഇപ്പോ നമുക്കറിയാം ഈ ഒരു വിധി വരാതിരിക്കുന്നിടത്തോളം എത്രത്തോളം വൈകുന്നു അത്രത്തോളം പല പെൺകുട്ടികളുടെയും യഥാർത്ഥമായ പരാതി പോലും സംശയത്തിന്റെ നിഴലിലേക്ക് നിൽക്കുന്നത് നമുക്ക് കാണേണ്ടി വരും.
അതെ, നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നേരിടുന്നതും ഇവിടെയൊക്കെ തന്നെയാണ്. ഇപ്പൊ ഒരുപാട് പീഡനങ്ങൾ കേരളത്തിൽ ഇവിടുത്തെ സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ട്. ആ പീഡനങ്ങളെ പോലും മറ്റൊരു രീതിയിലേക്ക് വ്യാഖ്യാനിക്കാൻ ഇത്തരത്തിലുള്ള കേസുകൾ കൊണ്ട് സാധിക്കും.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ പരാതികളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ പെൺകുട്ടി പരാതിയുമായി പോയിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തേക്കും, കൊടുത്തു, കൊടുക്കാൻ പോകുന്നു.
കൊടുക്കാൻ പോകുന്നു. അതെ,
അങ്ങനെ രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് ന്യൂസുകൾ ഇങ്ങനെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ഇന്നും മെനങ്ങാതുമായിട്ടൊക്കെ ഇങ്ങനെ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലെ പെൺകുട്ടി പരാതി കൊടുക്കുകയാണെങ്കിൽ അത് നിയമപരമായിട്ട് മുന്നോട്ട് പോകണം.
അതുപോലെ തന്നെയാണ് വേടന്റെ വിഷയത്തിലാണെങ്കിലും ആ ഒരു ഡോക്ടറായിട്ടുള്ള അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെട്ടെന്ന് പറയപ്പെടുന്ന ആ ഒരു പെൺകുട്ടി പരാതി കൊടുക്കുമ്പോൾ വേടൻ എന്ന് അറസ്റ്റ് ചെയ്യും, നാളെ അറസ്റ്റ് ചെയ്യും, വലിയ രീതിയിൽ ആ ഒരു വ്യക്തിയെ, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കലയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ വളർച്ചയ്ക്ക് വലിയൊരു വിലങ്ങുതടിയായി ഈ ഒരു കേസൊക്കെ മാറുന്നത് നമ്മൾ കണ്ടിരുന്നു.
അല്ല, ഇതിനു മുമ്പിട്ടും കോടതികളുടെ വിധികളുണ്ട്. ഒരു പെൺകുട്ടിയുടെ തീരുമാനമാണ് അവൾ ഗർഭിണിയാകണോ വേണ്ടോ എന്നുള്ളത് ആ പെൺകുട്ടിയുടെ തീരുമാനമാണ്. അപ്പം അതിനനുസരിച്ചായിരിക്കും അത്തരത്തിലുള്ള കേസുകളൊക്കെ മൂവ് ചെയ്ത് പോകുന്നത്. അപ്പൊ വേടന്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്? അവര് തമ്മിൽ ഒരു സ്ത്രീയും പുരുഷനുമായിട്ട് അവരൊരു കാലത്ത് റിലേഷൻഷിപ്പിലേക്ക് വരുന്നു, അവര് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. പിന്നീട് ആ ബന്ധം വേർപിരിഞ്ഞ് അടുത്തൊരാളിലേക്ക് പോകുന്ന സമയത്ത് ഒരു 4-5 കൊല്ലം കഴിഞ്ഞിട്ട് വീണ്ടും വരികയാണ്.
അതായത് ആ ഒരു വ്യക്തിയുടെ വളർച്ച കാണുമ്പോഴാണ് ഈ ഒരു പരാതിയുമായി മുന്നോട്ട് വരാനുള്ള ഒരു ആഗ്രഹം, ആ ഒരു ടെൻഡൻസി വരുന്നത്.
ഇതിനകത്ത് പല വിഷയങ്ങളും, അതായത് വലിയ വലിയ ആളുകളുമായിട്ടുള്ള പല ഇത്തരത്തിലുള്ള ലൈംഗിക ബന്ധങ്ങളുടെ വിഷയങ്ങളിലും സെറ്റിൽമെന്റ് രാഷ്ട്രീയം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ സെറ്റിൽമെന്റുകൾ നടക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്.
അതെ
10ഉം 50ഉം 60ഉം ലക്ഷം ആ വ്യക്തിയുടെ സമൂഹത്തിലുള്ള പ്രിവിലേജ് അനുസരിച്ചും ആ വ്യക്തിയുടെ ബാങ്കിലുള്ള അക്കൗണ്ടിലെ വലിപ്പം അനുസരിച്ചുമാണ് ഈ പരാതികളിൽ സെറ്റിൽമെന്റുകളുടെ തുക കൂടുന്നത്. അത് 50ഉം 60ഉം 1 കോടിയും വരെയൊക്കെ പോകുന്ന ഒരുപാട് സെറ്റിൽമെന്റുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ ഇവിടെ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ കേട്ടൊരു വാർത്തയാണ്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡിമാരുള്ളത്. അല്ല, കേരളത്തിലല്ല, ഇന്ത്യയിലാണ്. വിദേശ രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡിമാരുണ്ട് എന്ന് നമ്മൾ കണക്കുകളൊക്കെ വരും. പക്ഷേ ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഷുഗർ ഡാഡിമാരുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള എണ്ണങ്ങൾ വരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ റിലേഷൻഷിപ്പുകളുടെ രീതികൾ മാറുന്നുണ്ട്.
അതെ
ഇപ്പോൾ ലിവിങ് ടുഗദർ, സിറ്റുവേഷൻഷിപ്പ്, അത്തരത്തിലുള്ള ബന്ധങ്ങളുമായിട്ട് ഒന്നിച്ച് ജീവിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
അതെ.
നാളെ നിങ്ങൾ തമ്മിൽ തെറ്റുമ്പോൾ, നാളെ നിങ്ങൾ തമ്മിൽ പിരിയുമ്പോൾ ഇത് മറ്റൊരു കേസായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതിനെ തടയിടാൻ വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു വിധി കൊണ്ടുവന്നിട്ടുള്ളത്. ആ വിധിയിൽ കൃത്യമായിട്ട് പറയുന്നത്, രണ്ടുപേർ തമ്മിൽ ഇഷ്ടത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട്, അതായത് ആ സ്ത്രീയും പുരുഷനും ഇഷ്ടപ്പെട്ട ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് 4ഓ 5ഓ കൊല്ലം കഴിഞ്ഞിട്ട് പീഡിപ്പിച്ചു എന്നുള്ള പരാതിയുമായിട്ട് വന്നു കഴിഞ്ഞാൽ അതിന്മേൽ ഉടനടി നടപടി എടുക്കരുത്, അത് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നടപടി എടുക്കാൻ പാടുള്ളൂ എന്നാണ് സുപ്രീം കോടതി ഇപ്പോൾ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്.